ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ഐസൺ ജോസ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഐസൺ, വളരെ കൃത്യമായി നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഭാരതത്തിനോട് പാകിസ്ഥാനുമേൽ അല്ലെങ്കിൽ ഭീകരശക്തികൾക്കും ഭീകരവാദത്തിന് പിന്തുണ നൽകുന്ന നമ്മുടെ അയൽ രാജ്യത്തിനും നടത്തിവരുന്ന പ്രതിരോധ നടപടികളിൽ ഇടപെടാനോ അത് വേണ്ട എന്ന് പറയാനോ ഒരു രാജ്യം പോലും തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, ഭീകരശക്തികൾക്ക് നൽകുന്നത് അർഹമായിട്ടുള്ള അനിവാര്യമായിട്ടുള്ള മറുപടിയാണ് എന്നൊരു ചിന്താഗതിയും അഭിപ്രായവും ഉരുത്തിരിഞ്ഞെടുക്കുന്ന തലത്തിലുള്ള നയതന്ത്ര തലത്തിൽ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞ കാലങ്ങളിലും ഈ കാലഘട്ടത്തിലും ഭാരതത്തിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് യു എസിന്റെയും സൗദിയുടെയും എല്ലാം ഇടപെടലുകൾ ഭാരതത്തിന്റെ രാഷ്ട്രീയ ഭരണ നേതൃത്വം ഏത് രീതിയിൽ ഉൾക്കൊള്ളും? ഇക്കാര്യത്തിൽ എന്തായിരിക്കും സാർക്കും ബ്രിക്സും ഉൾപ്പെടെ ജി ട്വന്റിയും ഉൾപ്പെടെയുള്ള ലോക രാജ്യ കൂട്ടായ്മകളുടെ അഭിപ്രായങ്ങൾ? ഐസൺ,
ജിഷ്ണു, ഈ ലോകരാജ്യ കൂട്ടായ്മകളുടെ അഭിപ്രായങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്നത് ഭീകരവിരുദ്ധ നിലപാടുകൾക്കൊപ്പമാണ് എന്നതാണ് യാഥാർത്ഥ്യം. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ജി ട്വൻ്റി ആയാലും അതുപോലെ തന്നെ സാർക്കായാലും ഏത് ലോകരാഷ്ട്ര ഫോറങ്ങളായാലും അന്താരാഷ്ട്ര ഫോറങ്ങളെല്ലാം തന്നെ ഭീകരവിരുദ്ധ റെസൊല്യൂഷനുകൾ പാസ്സാക്കിയാണ് അതിൻ്റെ എല്ലാ വാർഷിക സമ്മേളനങ്ങളും അവസാനിപ്പിക്കുന്നത്. അല്ലെങ്കിൽ വാർഷിക സമ്മേളനങ്ങളിൽ ഒരു പ്രധാന അജണ്ട ഭീകരവിരുദ്ധ നിലപാട് തന്നെയാണ്. ഈ ഭീകരവിരുദ്ധ നിലപാടുകൾക്ക് കൃത്യമായ ഊർജം നൽകുന്നൊരു നിലപാട് അല്ലെങ്കിൽ ഒരു തീരുമാനം ഒരു അതാത് സംഘടനകളുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ സ്വാഭാവികമായും അതിൽ ഒറ്റപ്പെടുന്നത് പാകിസ്ഥാൻ തന്നെയാണ്. കാരണം പാകിസ്ഥാനാണ് ഭീകരതയ്ക്ക് പിന്തുണ നൽകുകയും അല്ലെങ്കിൽ ഭീകരതയെ പാലൂട്ടി വളർത്തുകയും ചെയ്ത് അതിനെ മറ്റു രാജ്യങ്ങളിലേക്ക് ഭീകരതകളെ കയറ്റി ഭീകരതയെ കയറ്റിവിടുകയും ഇതുപോലെ പഹൽഗാം പോലുള്ള അവസാനത്തെ ആക്രമണം പോലെ തുടർച്ചയായ ആക്രമണങ്ങൾ ഇങ്ങനെ നടത്തുകയും ചെയ്യുന്നത് ഈ പാകിസ്ഥാൻ്റെ മാത്രം പ്രശ്നമായതുകൊണ്ട് തന്നെ സ്വാഭാവികമായും പാകിസ്ഥാൻ അംഗമായതും അംഗമല്ലാത്തതുമായ രാജ്യങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ളൊരു എതിർപ്പ് അല്ലെങ്കിൽ ആ സംഘടനകളിലെല്ലാം തന്നെ എതിർപ്പ് കൃത്യമായി ഉണ്ടാകുന്നുണ്ട്. അന്താരാഷ്ട്ര ഭീകരവിരുദ്ധ സഖ്യത്തിൻ്റെ മുന്നണി പോരാളികളായ ഭാരതത്തോടൊപ്പമാണ് അന്താരാഷ്ട്ര ഫോറങ്ങളെല്ലാം തന്നെ എന്നത് നിലവിലെ പല സൂചനകളിൽ നിന്നും നമുക്ക് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് ഏറ്റവും പുതിയ ഒരു തെളിവ് അല്ലെങ്കിൽ ഉദാഹരണം എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്, ഇന്ന് മാർക്കോ റൂബിയോ ഷെഹബാസ് ഷെരീഫ് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുമായി സംസാരിച്ചു. അതുപോലെ തന്നെ പാകിസ്ഥാൻ്റെ സൈനിക മേധാവിയുമായി സംസാരിച്ചു. തീർച്ചയായും എസ് ജയശങ്കറുമായും അദ്ദേഹം സംസാരിക്കുകയും ചെയ്തു. ഈ വിഷയത്തിൽ, അതായത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിൽ നിന്നും സങ്കീർണമായ ഈ വിഷയങ്ങളെ വിഷയങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്ന എസ്കലേഷനിൽ നിന്നും പിന്മാറണമെന്ന നിലപാട് കൃത്യമായി america പറയുന്ന അതേ സാഹചര്യത്തിൽ തന്നെ america പറയുന്ന മറ്റൊരു വാക്കുകൾ വാക്കുകൂടിയാണ് ഭാരതത്തെ പൂർണ്ണമായും അംഗീകരിക്കുകയും ഭാരതത്തിൻ്റെ നിലപാടുകളെ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ഇത്തരത്തിൽ പിന്തിരിയണമെന്നൊരാവശ്യം america മുന്നോട്ട് വയ്ക്കുമ്പോഴും ആ ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നു അല്ലെങ്കിൽ ഒരു മീഡിയേഷൻ സ്വഭാവത്തിൽ ആ ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നു എങ്കിൽ കൂടി ഈ വിഷയത്തിൽ തങ്ങൾ ഇടപെടുന്നില്ല എന്ന് വളരെ കൃത്യമായി പറയുന്നുണ്ട്. അതായത് ഭാരതത്തിൻ്റെ നിലപാട്, അത് ഈ ഭാരതവും പാകിസ്ഥാനും അല്ലെങ്കിൽ കാശ്മീർ തമ്മിൽ സംബന്ധിച്ച വിഷയങ്ങളാണെങ്കിൽ അതിലൊരു നിലപാട് ഭാരതം കൃത്യമായി എടുത്തിരിക്കുന്നത്.
ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ ഇരു ലോക ലോകരാജ്യങ്ങൾ ഇത്തരത്തിൽ ഇരു ലോക ഇരു രാജ്യങ്ങളുടെയും പക്ഷത്ത് നിന്നുകൊണ്ട് മുൻപ് ഇത്തരത്തിങ്ങളിൽ സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ, ഭീകരവാദ അക്രമങ്ങൾക്ക് ഭാരതം തിരിച്ചടി നൽകുമ്പോൾ, യുദ്ധങ്ങൾ ഉണ്ടാകുമ്പോൾ പാകിസ്ഥാന്റെയും ഇന്ത്യയുടെയും ഭാഗത്ത് വിവിധ ലോകരാഷ്ട്രങ്ങൾ ചേരിതിരിഞ്ഞു നിന്നുകൊണ്ടൊരു വലിയ സമ്മർദ്ദം ഭാരതത്തിന് മേൽ ഉണ്ടാക്കാൻ ശ്രമിച്ചിരുന്നു. അത്തരത്തിലൊരു
ഭാരതത്തിന്റെ സെക്യുലറിസത്തിന്റെ മാതൃകയിൽ, ഇവിടുത്തെ ചില സ്യൂഡോ സെക്യുലറിസ്റ്റുകളുടെ മാതൃകയിൽ സംഘർഷം പാടില്ല, ഇരുകൂട്ടരും സംയമനം പാലിക്കണമെന്നുള്ള സാരോപദേശവും ലഭിച്ചിരുന്നു ജിഷ്ണു.
അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് ഈ ലോക രാഷ്ട്രീയം എത്തിപ്പെട്ടിട്ടില്ല എന്ന് വേണ്ട ഐസൺ നമുക്ക് കരുതാൻ. കാരണം ഒരു തരത്തിലും പാകിസ്ഥാന് പിന്തുണ ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, ചൈനയും ടർക്കിയും പിന്തുണ പ്രഖ്യാപിച്ചിട്ടെങ്കിൽ പോലും ഒരു പരിപൂർണ പിന്തുണ ഈ വിഷയത്തിൽ പാകിസ്ഥാന് ലഭിക്കുന്നില്ല എന്ന് വേണ്ടേ കരുതാൻ ഐസൺ?
തീർച്ചയായും ജിഷ്ണു, പാകിസ്ഥാനെ പിന്തുണ ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, പാകിസ്ഥാൻ മുന്നോട്ട് വെച്ച വിഷയം, പാകിസ്ഥാൻ്റെ നേരെ മുന്നോട്ട് വയ്ക്കുന്ന വിഷയം ഭീകര ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും ഇടപെടാൻ ഒരു രാജ്യങ്ങളും തയ്യാറാകുന്നില്ല. ഒരു പരിധിവരെ ഇത്തരത്തിൽ ഇടപെടുകയാണെങ്കിൽ ആ ഭീകരത തങ്ങളെ തന്നെ ബാധിക്കുന്നൊരു സാഹചര്യമായി വരാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല. നമുക്കറിയാവുന്നതാണ്, ഭീകരതയുടെ ദുരന്ത ഫലങ്ങൾ തുടർച്ചയായി അനുഭവിച്ച രാജ്യങ്ങളാണ് ലോകരാജ്യങ്ങളെല്ലാം തന്നെ.
ബ്രേക്ക് എടുക്കാം.
america അതുപോലെ തന്നെ കാനഡയായാലും ബ്രിട്ടനായാലും ഇത്തരത്തിലുള്ള വിഷയങ്ങളിലെല്ലാം തന്നെ വലിയ പ്രതിസന്ധികൾ നേരിടുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ ഭീകരത അവരെ കൊണ്ടെത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഭീകരതയെ അനുകൂലിക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കില്ല എന്ന ഒരു നീക്കം അല്ലെങ്കിൽ ഒരു വ്യക്തമായ ഒരു സംവിധാന വ്യക്തമായൊരു ദിശയിലേക്ക് ലോകം മുഴുവൻ ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായും ഭീകരതയെ അനുകൂലിക്കുന്ന രാജ്യമായ പാകിസ്ഥാൻ ഒറ്റപ്പെടുന്നു, വളരെ വലിയ തോതിൽ ഒറ്റപ്പെടുന്നു. ഇന്നിപ്പോൾ ഉണ്ടായത് ഈ ചൈനയുടെ വിഷയം നമുക്ക് എടുത്തു പറയാവുന്നതാണ്. ചൈനയുടെ വിഷയത്തിൽ ചൈന നേരത്തെ സ്വതന്ത്ര അന്വേഷണത്തെ പിന്തുണയ്ക്കുകയും പാകിസ്ഥാൻ്റെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യണമെന്ന നിലപാട് അറിയിക്കുകയുമൊക്കെ ചെയ്തിരുന്നു എങ്കിൽ കൂടി നിലവിലെ സാഹചര്യത്തിൽ ചൈന പറയുന്നത് ഭീകരതയെ, ഒരു തരത്തിലുള്ള ഭീകരതയെയും അനു അംഗീകരിക്കുന്നില്ല എന്നാണ്. നേരത്തെ യു എൻ സെക്യൂരിറ്റി കൗൺസിലിൽ പാകിസ്ഥാൻ അനുകൂലമായൊരു നിലപാട് സ്വീകരിച്ച് ഭാരത സർക്കാരിനോടൊപ്പം എല്ലാ രാജ്യങ്ങളും നിൽക്കണം, അല്ലെങ്കിൽ അംഗരാജ്യങ്ങളെല്ലാം തന്നെ ഭാരതം എന്ന രാജ്യത്തോടൊപ്പം നിൽക്കണമെന്ന നിലപാടിൽ കുറേയൊക്കെ അയവ് വരുത്തി ബന്ധപ്പെട്ട രാജ്യങ്ങളെന്നൊക്കെ വരുത്തി തീർക്കാൻ അവർക്ക് സാധിച്ചിരുന്നുവെങ്കിൽ കൂടി ഇന്ന്, അതായത് യു എൻ സെക്യൂരിറ്റി കൗൺസിൽ ഈ വിഷയം ചർച്ച ചെയ്യുന്ന വേളയിൽ, പ്രമേയം ചർച്ച ചെയ്യുന്ന വേളയിൽ എന്താണോ അന്ന് ഉദ്ദേശിച്ചത് ആ ഉദ്ദേശിച്ച വിഷയത്തിൽ നിന്ന് പോലും ചൈന പിന്തിരിയുന്നു, അല്ലെങ്കിൽ ഭീകരതയ്ക്ക് അനുകൂലമല്ല തങ്ങളുടെ നിലപാടുകളെന്ന് കുറേ കൂടി വ്യക്തമാക്കി പറയാനും തീരുമാനമെടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ലോകരാഷ്ട്രങ്ങൾ രണ്ട് ചേരിയായി തിരിയുകയല്ല, ലോകരാഷ്ട്രങ്ങൾക്ക് ഒരൊറ്റ ചേരി മാത്രമാണ് നിലവിലുള്ളത്. ആ ഒരൊറ്റ ചേരിയിൽ ലോകരാഷ്ട്രങ്ങൾ നിലനിൽക്കുന്ന ഒരേ ഒരു ചേരി മാത്രമായി മാറുകയും ആ ഒരേ ഒരു ചേരി ഭീകരവിരുദ്ധ ചേരിയാവുകയും അതിൻ്റെ മറുപക്ഷത്ത് പാകിസ്ഥാനും അല്പ ഒന്നോ രണ്ടോ രാജ്യങ്ങളും മാത്രം എത്തുന്ന സാഹചര്യം. അത്തരത്തിൽ തുർക്കിയുടെ കാര്യത്തിൽ ഇപ്പോൾ ഈ നിലപാട് കുറേ കൂടി ഭീകരവിരുദ്ധ നിലപാടിനെ പൂർണ്ണമായും അംഗീകരിക്കാൻ സാധിക്കില്ല, ഭീകരവിരുദ്ധ നിലപാടിനെ പൂർണ്ണമായും തള്ളിക്കളയാതെയുള്ള നിലപാടാണ് തുർക്കിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതുപോലെ തന്നെ മറ്റു ചില രാജ്യങ്ങൾ, വളരെ ചുരുക്കം രാജ്യങ്ങൾ മാത്രം.
ഓക്കെ ഐസൺ, വളരെയധികം നന്ദി. ലോകരാഷ്ട്രീയം ഈ വിഷയത്തിൽ എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളതാണ് ഐസൺ പങ്കുവച്ചത്. അതായത് ഭീകരവാദത്തിനും ഭീകരവാദത്തിന് പിന്തുണ നൽകുന്നവർക്കും തീർച്ചയായും, അതായത് ഭീകരവാദത്തിനും ഭീകരവാദത്തിനും പിന്തുണ നൽകുന്നവർക്കും അനുകൂലമല്ല ലോകരാഷ്ട്രീയം.
ഒപ്പം ലോക രാഷ്ട്രീയ ഭൂപടത്തിൽ ഭാരതം എവിടെ നിൽക്കുന്നു എന്ന്.
ഒപ്പം ഭാരതത്തിന് കൃത്യമായ പിന്തുണ ലോകരാഷ്ട്രങ്ങൾ നൽകുന്നുമുണ്ട്.